ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം 85-ാം ദശകം. ജരാസന്ധവധവും ശിശുപാലവധവും. ശ്ലോകം 5. അശാന്തസമരോദ്ധതം വിടപപാടനാസപ്ഞയാ നിപാത്യ ജരസഃ സുതം പവനജേന നിഷ്പാടിതം വിമുച്യ നൃപതീൻ മുദാ സമനുഗൃഹ്യ ഭക്തിം പരാം ദിദേശിധ ഗതസ്പൃഹാനപി ച ധർമ്മഗുപ്തൈ ഭുവഃ. ഓം നമോ നാരായണായ. സാരാംശം: നീണ്ടുനിന്ന ആ മല്ലയുദ്ധത്തിൽ അടങ്ങാത്ത ജരാസന്ധനെ മരക്കൊമ്പ് പിളർക്കുന്ന അടയാളം കാണിച്ച് ഭീമനെ കൊണ്ട് കൊന്നുവീഴ്ത്തി. തടവുകാരായ രാജാക്കന്മാർക്ക് സന്തോഷപൂർവം മോചനവും ഭക്തിയുമേകി. വൈരാഗ്യം കൈവന്നവരെങ്കിലും ധാർമ്മിക ഭരണം മുന്നേപോലെ നിർവഹിക്കുന്നതിന് സ്വന്തം ദേശങ്ങളിലേക്ക് അവരെ പറഞ്ഞയക്കുകയും ചെയ്തു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.